അസോസിയേറ്റീവിന് വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്. ഈ പള്ളിയിൽ വയ്ക്കുന്ന കാണിക്കയെല്ലാം തന്നെ പരസ്യമായിട്ട് വായിക്കും. ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന ആളിന് ഏറ്റവും കൂടുതൽ സോഷ്യൽ സ്റ്റാറ്റസ് ആണ്. ഇത്രയും ആൾക്കാർ കേട്ടോണ്ടിരിക്കുകയല്ലേ. അപ്പൊ ഏതെങ്കിലും ഒരു ചർച്ച് അവർ വോളണ്ടറി ആയിട്ട് ഇനി ഈ കാശ് വായിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ കൊടുക്കുന്ന എമൗണ്ട് കുറയോ കൂടുവോ?
കുറയും.
അപ്പൊ അതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ദൈവത്തിന് കൊടുക്കുന്നു എന്നുള്ളതല്ല.
അല്ല അല്ല, അതന്നെ തന്നെ ആണ്.
ഒന്ന്, ഈ പറഞ്ഞ പോലെ കറക്റ്റായിട്ട് നമുക്ക് നേട്ടം കിട്ടുക. രണ്ട്, ഞാൻ പള്ളിയിൽ കൊടുത്തു അല്ലെങ്കിൽ കാശ് കൊടുത്തു, അത് പള്ളിയിൽ പബ്ലിക്കായിട്ട് വായിക്കുമ്പോൾ നാലാൾ കേട്ടു, അപ്പൊ എൻ്റെ സമൂഹത്തിലുള്ള സ്റ്റാറ്റസ് ഉയർത്തുക. ഇത് രണ്ടും ഇല്ലെങ്കിൽ ഈ വരുമാനം എന്ന് പറയുന്നത് ആക്ച്വലി ഇല്ല.
ഇല്ല ഇല്ല.
അപ്പോൾ ജെന്യൂനായിട്ട് ആൾക്കാർക്ക് കൊടുക്കാനുള്ള ഒരു തോന്നൽ ഉണ്ടാക്കാനായിട്ട് കഴിയാത്തത് കൊണ്ടാണ് ആക്ച്വലി പലപ്പോഴും ഇത്തരത്തിലുള്ള വളഞ്ഞ വഴിയിലൂടെ സഭ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്.
വളഞ്ഞ വഴിയിലുള്ള നമുക്ക് പോയിന്റിലേക്ക് വരുമ്പോൾ നമ്മുടെ യുവാക്കൾക്ക് ഒരുപക്ഷെ സഭയെ അവർ കാണുന്ന ഈ രീതിയിലാണ്.
ഈ രീതിയിലാണ്.
പക്ഷേ ഒരു